ഹലോ, എല്ലാവർക്കും Sreedevi Kaumbilly Vlogs-ലോട്ട് സ്വാഗതം. അപ്പം ഞാനിന്ന് കാണിക്കുന്നത് ഒരു 4:30 മണി തുടങ്ങി ഒരു 7 മണി വരെയുള്ള ഒരു മോർണിംഗ് വ്ളോഗാണ് കാണിക്കുന്നത്. അപ്പോൾ രാവിലത്തെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. സാധാരണ ഞാൻ ഉച്ച വരെയുള്ളതൊക്കെ എടുക്കുന്നത്. ഇന്നപ്പം ഒരു രാവിലത്തെ മാത്രമേ ആക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ വീഡിയോ കൊണ്ട് ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇവിടെ ഇപ്പം ഭയങ്കര കുരയാണ് പട്ടി ഞങ്ങളുടെ ആപ്പിളും. അതുകൊണ്ട് എനിക്കൊന്നും പറയാൻ വോയിസ് ഓവർ കൊടുക്കാനും പറ്റുന്നില്ല. അപ്പോൾ ഇപ്പോൾ വെളുപ്പിന് 4:30 മണിയായിട്ടുള്ളൂ. അപ്പം ഞാൻ രാവിലെ എണീറ്റിട്ട് ഒരു പനീർ ഉണ്ടാക്കണേണ്. അപ്പോൾ ഇന്ന് പനീറും ചപ്പാത്തിയാണേ. അപ്പം ഞാൻ വെളുപ്പിന് തന്നെ അങ്ങ് എണീറ്റു. സാധാരണ ഞാൻ 5 മണിക്കാറ് എണീക്കാറ്. അപ്പോൾ എണീറ്റ് സമയം നോക്കിയപ്പോൾ 4:30 മണി. പിന്നെ ഞാൻ കിടന്നില്ല, അപ്പം തന്നെ എണീറ്റു. പനീറിനുള്ള സവാളയൊക്കെ വഴറ്റണേണ്. അപ്പം ഞാൻ എപ്പോഴും കാണിക്കാനോട് ഡീറ്റെയിൽ ആയിട്ടൊന്നും കാണിക്കുന്നില്ല. അപ്പോൾ എനിക്കിങ്ങനെ വെളുപ്പിന് തന്നെ എണീറ്റ് ജോലി ചെയ്യാനായിട്ട് നല്ല ഇഷ്ടമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കാരും ശല്യത്തിനൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ നമ്മുടെ ജോലിയൊക്കെ കഴിഞ്ഞ് എന്താണെന്ന് വെച്ചാൽ അടുത്ത പരിപാടി ചെയ്യാം. അപ്പോൾ എന്നോട് ചേട്ടൻ 5 മണിക്ക് 5:30 ആവും നടക്കാൻ വേണ്ടി പോകാൻ. അപ്പോൾ ചേട്ടൻ എന്നോട് ചോദിക്കും, എന്തിന് ഇത്ര വെളുപ്പിനെ എണീക്കണേന്ന് ചോദിക്കും എന്നോട്. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടം അതാണ്. ഇപ്പോൾ പുറത്ത് നല്ല ഇരുട്ടാണ്. ഞാനിപ്പം എല്ലാവരും വഴക്ക് പറയണോണ്ട് ഞാനിപ്പോൾ ദേണ്ടേ തന്നെ ഇത് നമ്മുടെ ഡോറടച്ചിട്ടേക്കണേണ്. അപ്പോൾ എല്ലാവരും കിടന്ന് ഉറങ്ങണേയിരിക്കൂലേ. അപ്പോൾ നമ്മൾ പുറത്ത് ഡോറ് തുറന്നിട്ട് കഴിഞ്ഞാൽ അറിയത്തില്ല ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ തന്നെ. അപ്പോൾ ഒരു അടുപ്പിൽ ഞാൻ ചോറിനൊക്കെ വെള്ളം വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ഇതിൽ നമ്മുടെ പനീറിൻ്റെ ഇതും വഴറ്റുന്നുണ്ട്. പിന്നെ സവാള വഴറ്റിക്കഴിഞ്ഞ് നമ്മൾ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇടും, കുറച്ച് എന്താ പറയുക തക്കാളി ഇടും.
എന്നിട്ട് ഞാൻ വേറെ പനീറിൻ്റെ മസാലകളൊന്നും അങ്ങനെ ചേർക്കില്ല. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ജീരകപ്പൊടി ചേർക്കുന്നത്, പിന്നെ ബട്ടർ ചേർക്കുന്നത്. ക്രീം അങ്ങനെ ചേർക്കാറില്ല. ക്രീം ഒന്നാമത് ഉണ്ടാകത്തില്ല നമുക്ക്. എന്തെങ്കിലും ഇപ്പം ഒരു ഗസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ മാത്രമൊക്കെ അങ്ങനെയൊക്കെ ഞാൻ ക്രീമൊക്കെ ഉപയോഗിക്കുള്ളൂ. വീട്ടിലുള്ള ആവശ്യത്തിനാണെങ്കിൽ ബട്ടറിലാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പം ഞാൻ സാധാരണ ചെയ്യുന്നത് കുറച്ച് ഇതെല്ലാം ഇങ്ങനെ വഴറ്റി വെച്ചിട്ടൊക്കെയാണ് പിന്നെ അമ്പലത്തിൽ പോണത്. എന്നിട്ട് വന്നിട്ടാണ് ബാക്കി ചെയ്യുന്നത്. ഇത് ഇന്ന് എനിക്ക് പോകണം, 7 മണിയാകുമ്പോൾ അമ്പലത്തിൽ പോകണം. അപ്പം ഞാൻ അതിനു മുമ്പ് തന്നെ എല്ലാം റെഡിയാക്കി വെച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഒന്നാമത് നമ്മൾ നേരത്തെ എണീക്കുകയും ചെയ്തു. അപ്പം എന്തായാലും നമ്മുടെ വേഗം തന്നെ ജോലിയൊക്കെ തീരും. അപ്പോൾ ഇത് വഴറ്റി കഴിഞ്ഞ് നമുക്കിത് ആറാൻ വെച്ച് കഴിഞ്ഞിട്ട് ചപ്പാത്തി കുഴച്ച് വെക്കാം. അപ്പം അങ്ങനെയുള്ള പല പ്ലാനിങ്ങുകൾ ആണ്. പിന്നെ പനീർ ഞാൻ ഒന്ന് ബട്ടറിലിട്ടൊന്ന് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് ഒരു ഫ്രൈ പോലെ, അധികമല്ല, ശാലോ ഫ്രൈ ചെയ്തെടുക്കും. ജസ്റ്റ് ഒന്ന് കളർ മാറണ വരെ. അപ്പം ഞാൻ രാവിലെ വോയിസ് ഓവർ കൊടുത്തില്ല. നമ്മൾ എണീറ്റ് വരുമ്പോൾ തന്നെ നമ്മുടെ സൗണ്ട് എന്തോ പോലെ ഇരിക്കും. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ കേട്ടോ വോയിസ് ഓവർ കൊടുക്കുന്നത്. അതാണ് ഇവൻ്റെ കുര ഇങ്ങനെ കേൾക്കുന്നത്. വാതിൽ തുറന്നിടുമ്പോൾ എന്തായാലും നമുക്കൊരു കാറ്റ് കയറുള്ളൂ. കുറച്ച് നേരം കഴിയുമ്പോൾ ഞാൻ വീണ്ടും ഡോറ് തുറന്നിട്ടേ, അപ്പോൾ ഒരു തണുത്ത കാറ്റ് കിട്ടും നമുക്ക്. അല്ലെങ്കിൽ നമ്മൾ അടുക്കളയിൽ എല്ലാ വാതിലും കൂടിയൊക്കെ അടച്ചു നിൽക്കുമ്പോഴേ ഓ ചൂടെടുത്തിട്ട് ഇടപാട് തീരും.
അപ്പോൾ ഇത് ഞാൻ ഫ്രൈ ചെയ്യാനിട്ടിട്ട് ഇപ്പം നമ്മുടെ സവാളയൊക്കെ ചൂടാറിയിട്ട് അത് മിക്സിയിലൊന്ന് അടിച്ചെടുത്തായിരുന്നു. അപ്പോൾ ഞാൻ നേരത്തെ സവാളയൊക്കെ വഴറ്റിയ പാത്രത്തിൽ തന്നെയാണ് വീണ്ടും ഇതുണ്ടാക്കുന്നത്. എന്നിട്ട് മിക്സിയിലെടുത്തിട്ട് അത് അതിലോട്ട് ഒഴിച്ച് പിന്നെ നമുക്ക് ആവശ്യമുള്ള ഗ്രേവി ആക്കാം. അപ്പം ഞാൻ പനീറാണ്, അല്ല സോറി, ബട്ടറാണ് കൂടുതൽ ആഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മൾ പനീർ ഫ്രൈ ചെയ്യാൻ നേരത്ത് ഇടും. പിന്നെ ഞാൻ ഈ ഗ്രേവിയിലോട്ടും കുറച്ച് പനീറിടും. അല്ല സോറി, എന്താ കിട്ടുന്നില്ല, നമ്മുടെ ബട്ടർ ഇടും. പിന്നെ കുറച്ച് സോയാ സോസ് ഇടും കേട്ടോ. പിന്നെ അതിൽ കുറച്ചൊരു പഞ്ചസാര ഇടും. അപ്പോൾ എൻ്റെ പനീർ ഏതാണ്ടൊക്കെ റെഡിയാവാറായി. ഇനി എനിക്കൊന്ന് ചപ്പാത്തിക്കൊന്ന് മാവൊന്ന് കുഴക്കണം.
അവ എല്ലാവരും ക്ഷമിക്കണേ, ഇവൻ്റെ കുര തന്നെയാണ് ഇതിൻ്റെ അകത്ത്. ഞാൻ വോയിസ് ഓവർ കൊടുക്കാൻ നേരത്ത് ഭയങ്കര ലഹളയാണ് ഇവൻ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഈ പാർട്ടിക്കാരാരാണ്ട് വന്ന് പ്രസംഗിച്ച് അവർ പടക്കമൊക്കെ പൊട്ടിച്ച്, പടക്കം പൊട്ടിക്കണവന് ഭയങ്കര പേടിയാണേ. അതാണ് കിടന്നുകൊണ്ട് ഭയങ്കര ബഹളം. ഏതോ കാൻഡിഡേറ്റൊക്കെ വന്ന് ഇവിടെ കിടന്നുകൊണ്ട് ഭയങ്കര പ്രസംഗം. അപ്പോൾ നമ്മൾ ഈ ക്രീം ഇടുന്ന അതേ എഫക്റ്റ് തന്നെ ഉണ്ട് ബട്ടർ നന്നായിട്ട് ഇട്ട് കഴിഞ്ഞാൽ. അങ്ങനെ പനീറും എല്ലാം ആഡ് ചെയ്തു. പനീറിട്ടേ പിന്നെ ഞാനൊരു 5 മിനിറ്റ് ഒന്ന് അതിലിട്ടൊന്ന് വേവിക്കും കേട്ടോ. അധികമായിട്ട് വേവിച്ച് കഴിഞ്ഞാൽ റബ്ബർ പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഞാനൊരു 5 മിനിറ്റ്. ഇനി നമുക്ക് ലാസ്റ്റ് ചേർക്കേണ്ട നമ്മുടെ കസൂരി മേത്തി. അപ്പോൾ അത് ഇറക്കാറാകുമ്പോൾ ചേർത്താൽ മതി. അപ്പോൾ നമ്മുടെ പനീർ കറിയൊക്കെ റെഡിയായി കഴിഞ്ഞു.
അപ്പോൾ എനിക്കിനിയൊരു മീൻകറിയും വെക്കണം കേട്ടോ. അതിന്ന് രാവിലെ തന്നെ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതെന്താണെന്ന് വെച്ചാൽ ഇന്ന് അവിയൽ സാമ്പാറൊക്കെ ഇന്നലത്തെ വിഷുവിൻ്റെയൊക്കെ അത് ഇരിപ്പുണ്ട്. അപ്പോൾ ഇന്നൊരു മീൻകറി വെച്ചാൽ മതി. അപ്പം ഇന്നലെ വിഷു കാരണം മീൻ വെച്ചില്ല. സാധാരണ ഞങ്ങൾ നോണൊക്കെ വെക്കാറുണ്ട്. എന്ന് വെച്ചാൽ വിഷുവിന് ഞാൻ പറഞ്ഞില്ലേ വീട്ടിലോട്ടൊക്കെ നോണാണ് വെക്കാറ്. പക്ഷേ ഈ പ്രാവശ്യം ഞങ്ങൾ വെച്ചില്ല. അപ്പോൾ ഇനി അടുത്തത് ചപ്പാത്തി. ഞാനപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൂടി കുഴച്ചൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ ഇനി പരത്തി ചുടണം. അപ്പം ഞാനെല്ലാം നല്ല സ്പീഡിൽ സ്പീഡിൽ ചെയ്യും കേട്ടോ. പെട്ടെന്ന് തന്നെ എൻ്റെ എല്ലാം നല്ല സ്പീഡിലാണ് ഞാനെല്ലാം ചെയ്യുന്നത്. അപ്പം എൻ്റെ ചപ്പാത്തി ഞാൻ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചുട്ടിട്ട് കാസറോളില്ലേ എല്ലാം എടുത്ത് വെച്ച്. അപ്പോൾ നമുക്ക് ഞാനിപ്പോൾ ഇത്തിരി ലേറ്റായാലും കുഴപ്പമില്ലല്ലോ, പെട്ടെന്ന് എല്ലാം റെഡി ആയിരിക്കണമല്ലേ. അപ്പം പനീർ കറി ആണെങ്കിൽ അന്നേരം നമുക്ക് പെട്ടെന്ന് ചൂടാക്കിയാൽ മതി. അപ്പം ഇതും ഞാനെല്ലാം കാസറോളിലൊക്കെ ഇട്ടടച്ച് ഒക്കെ റെഡിയാക്കി വെച്ചു. അപ്പം ചോറാണെങ്കിൽ അത് വേവിച്ചിട്ട് ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളുപ്പിനെണീച്ച് നമുക്ക് നല്ല സുഖവും. ഞാൻ പണ്ട് തുടങ്ങി വെളുപ്പിന് തന്നെ, എന്ന് വെച്ചാൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ രാത്രി ഇരിക്കാൻ എനിക്ക് മടിയാണ്. എന്തോരം വേണമെങ്കിൽ വെളുപ്പിനെ എണീക്കും. അപ്പം പിള്ളേർക്കും ആ ശീലം തന്നെയാണ്, രണ്ടു പേർക്കും. രാത്രി അധികം നേരം ഇരിക്കില്ല രണ്ടുപേരും. അവരൊക്കെ എല്ലാവരും വെളുപ്പിനുകാരാണ്, പഠിക്കാനൊക്കെ എല്ലാവരും വെളുപ്പിനെ എണീക്കത്തുള്ളൂ. അപ്പോൾ അത് ഞാൻ കാസറോളിലിട്ട് എല്ലാം ഒക്കെ റെഡിയാക്കി.
അപ്പോൾ എൻ്റെ പനീർ കറിയും ചപ്പാത്തിയും ഇത് രണ്ടും ഉണ്ടാക്കി കഴിഞ്ഞപ്പം എൻ്റെ സമയം 5:30 മണിക്ക് ഇത് രണ്ടും ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞ് 4:30-ക്ക് തുടങ്ങിയാണ് കുക്കിങ്. അതിൻ്റെ ഇടയ്ക്ക് പനീറും ഉണ്ടാക്കി കഴിഞ്ഞു, ചപ്പാത്തി. 5:30-ക്കുള്ളിൽ ഈ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ തീർന്നു. രണ്ടും ഉണ്ടാ ചപ്പാത്തി ഉണ്ടാക്കി കഴിഞ്ഞു, കറി ഉണ്ടാക്കി കഴിഞ്ഞു. ഇത് രണ്ടും കഴിഞ്ഞിട്ട് ഞാൻ പോയി മുറ്റമൊക്കെ അടിച്ചു. അപ്പം ഞാൻ വേഗം പോയിട്ട് മുറ്റമൊക്കെ അടിച്ച് വന്നു. മുറ്റമൊക്കെ അടിച്ച് കഴിഞ്ഞപ്പം ഏതാണ്ട് മണി 5:45-ആയി. അകമെല്ലാം അടിച്ചൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് വന്നിട്ട് ഞാൻ ദേണ്ടേ ഒരു മീൻ കറിയും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇവിടെ എപ്പോഴും കഷ്ണം മീനോടാണ് താല്പര്യം. അപ്പം എനിക്കും കുഴപ്പമില്ല. പെട്ടെന്ന് തന്നെ ഞാനതൊക്കെ ഉപ്പിട്ട് കഴുകിയൊക്കെ റെഡിയാക്കി കുറച്ച് വറക്കാനൊക്കെ വെച്ച്. അപ്പോൾ സാധാരണ വെക്കണ പോലെ തന്നെ ഉലുവയൊക്കെ പൊട്ടിച്ച് ഇതേ കറിയൊക്കെ റെഡിയാക്കി. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള കയ്യിലായിരുന്നിട്ട് അതങ്ങോട്ട് ഒടിഞ്ഞു പോയി.
അപ്പം ഇനി എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്പലത്തിലൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഒരു ജോലിയുമില്ല, എല്ലാം എൻ്റെ കഴിഞ്ഞു, ഫ്രീയാണ്.
അത് നമ്മൾ ഈ മിക്സ് ചെയ്തൊക്കെ എടുക്കാനായിട്ട് നല്ല സുഖമായിരുന്നു. മൊത്തം അതിങ്ങനെ പോരുമായിരുന്നു. ഇനി ഓൺലൈനിൽ നിന്ന് മേടിക്കണം.
ഇനി ഉച്ചക്ക് ചോറുണ്ണാൻ വേണ്ടി കയറിയാൽ മതി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ.
ഞാൻ ഓൺലൈനിൽ നിന്നാണ് മേടിച്ചത്. അപ്പോൾ എൻ്റെ മീൻകറി വെക്കലും ഒരു 6 മണിക്ക് മീൻകറി ഉണ്ടാക്കലും കഴിഞ്ഞു. അപ്പോൾ അതേ ഞാൻ പറഞ്ഞില്ലേ വറ്റമീനാണ്. അപ്പോൾ ഞങ്ങളുടെ അവിടെ ഈ മീനിനോടാണ് താല്പര്യം. അപ്പോൾ ഞാൻ അത് തന്നെ അതൊക്കെ ഇട്ട് കൊടുത്ത് ഇനിയിപ്പോൾ നമുക്ക് അതവിടെ ഇരുന്ന് വെന്തോളുമല്ലോ. ഇനി ചെറിയ തീയിൽ വേവിക്കാൻ വെക്കും. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത പരിപാടിയൊക്കെ നോക്കും. കുളി ഇത് കഴിഞ്ഞ ഉടനെ പോയി കുളിക്കണം. ഷോ എൻ്റെ കയ്യിലൊടിഞ്ഞു പോയിട്ട് എനിക്ക് സങ്കടം. എൻ്റെ ഫേവറേറ്റ് കയ്യിലായിരുന്നു.
ഇപ്പോൾ അതേ ഞാൻ പോയി കുളിച്ചൊക്കെ വന്നു, പോയി വിളക്കൊക്കെ കത്തിച്ച്. ഇനിയിപ്പോൾ രാവിലെ തന്നെ ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു കാപ്പി കുടിച്ചില്ലെങ്കിൽ എനിക്കൊരു സുഖം ഉണ്ടാവില്ല. എന്നിട്ട് കാപ്പിയെല്ലാം കുടിച്ച് ഒരു 7 മണി കഴിഞ്ഞപ്പോഴാണ് ഞാൻ അമ്പലത്തിൽ പോയത്, 7:15. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ കൊണ്ട് ഇഷ്ടമായാലും എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത ദിവസം പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.